ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുന്നു. ഹിമാചൽ പ്രദേശിൽ മാണ്ഡിയിലുണ്ടായ മണ്ണിടിച്ചിലിൽ 6 പേർ മരിച്ചു. മേഖലയിൽ സൈന്യത്തിന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ഡൽഹിയിൽ യമുന നദി കരകവിഞ്ഞൊഴുകി. ജമ്മു കശ്മീരിൽ താവി ചെനാബ് നദികളിലും കരകവിഞ്ഞൊഴുകുകയാണ്.
ഡൽഹി, ഹരിയാന, പഞ്ചാബ്, ഹിമാചൽ, ഉത്തരാഖണ്ഡ്, ജമ്മു കശ്മീർ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ കനത്ത മഴ തുടരുകയാണ്. ഹിമാചൽ പ്രദേശിൽ മാണ്ഡിയിൽ സുന്ദർ നഗറിലുണ്ടായ മണ്ണിടിച്ചിലിൽ 6 പേർ മരിച്ചു. നിരവധി പേരെ കാണാതായി. സൈന്യവും ദേശീയ ദുരന്ത നിവാരണ സേനയും രക്ഷാദൌത്യം തുടരുകയാണ്. കുളുവിലുണ്ടായ മണ്ണിടിച്ചിലിൽ 2 പേരെ കാണാതായി. ജമ്മു കശ്മീരിൽ ചെനാബ്, താവി നദികൾ കരകവിഞ്ഞൊഴുകുകയാണ്. കനത്ത മഴ കൂടാതെ മേഘവിസ്ഫോടനത്തിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ജമ്മു ശ്രീനഗർ ദേശീയപാതയിലും അന്തർ സംസ്ഥാന പാതകളിലും ഗതാഗത നിയന്ത്രണമുണ്ടെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
यहाँ पर हम भद्रवाह की बात करें तो सुबह तड़के से ही जो है लगातार बारिश हो रही है। अभी तक जो हमने रिपोर्ट्स अपने फील्ड स्टाफ से ली हैं तो नाले जो हैं वो जो अब थोड़ा सा लोअर लेवल पर आ गए थे, आज फिर से जो है वो उनमें उफान थोड़ा सा देखने को मिल गया है। तो इन सभी के मद्देनज़र जो है वो जो एडवाइजरी जो इशू की गई है उसमें देखिए हमारे भद्रवाह में काफ़ी सेटलमेंट्स जो है वो नदियों और नालों के बिल्कुल किनारे पर हैं। हम सिचुएशन को जो है वो मॉनिटर कर रहे हैं।
ഡൽഹിയിൽ യമുന നദി കരകവിഞ്ഞൊഴുകിയതോടെ തീരപ്രദേശത്ത് നിന്ന് മുഴുവൻ ആളുകളെയും താൽക്കാലിക ക്യാമ്പുകളിലേക്ക് മാറ്റി. മന്ത്രി പർവേശ് വർമ്മ നേരിട്ട് സ്ഥിതിഗതികൾ വിലയിരുത്തി.
को घबराने की जरूरत नहीं है, ये हमारी गारंटी है कि कोई फ्लड नहीं आएगा। देखिए, मैं केवल इतना कह सकता हूं कि अगर ये ही लेवल एक साल पहले होता तो पानी बाहर आता। हमने 6 महीने में जो पूरी यमुना की होल्डिंग कैपेसिटी है उसको हमने बढ़ाने का काम किया। यहाँ पे नए नए चैनल्स बनाकर और पूरी स्थिति एकदम ठीक है, किसी को घबराने की जरूरत नहीं है।
ഹിമാചൽ, ഉത്തരാഖണ്ഡ്, ജമ്മു കശ്മീർ എന്നിവിടങ്ങളിൽ മലയോര മേഖലയിലൂടെയുള്ള യാത്ര പൂർണ്ണമായും ഒഴിവാക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹരിയാനയിലും പഞ്ചാബിലും കനത്ത മഴയിൽ പലയിടങ്ങളിലും വെള്ളം കയറി. ഛത്തീസ്ഗഡിൽ ബസ്തർ മേഖലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. അടുത്ത 24 മണിക്കൂറിലും ഇടവിട്ട് കനത്ത മഴ തുടരുമെന്നാണ് മുന്നറിയിപ്പ്. ജനം, ഡൽഹി.